ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ രണ്ട് പേർക്ക് പരിക്ക്. കരുളായി സ്വദേശിയായ ജയ പോൾ, മകളും കോളേജ് വിദ്യാർത്ഥിനിയുമായ അഭിശ്രീ എന്നിവർക്കാണ് പരിക്കേറ്റത്. അഭിശ്രീയുടെ വലത് കാലിന് പൊട്ടലുണ്ട്. ജയാപോളിനും കാലിനാണ് പരിക്കേറ്റത്. അപകടം കണ്ട നാട്ടുകാരാണ് ഇരുവരെയും നിലമ്പൂർ ജില്ലാശുപത്രിയിൽ എത്തിച്ചത്. രാവിലെ ഒൻപത് മണിയോടെ നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ റോഡിലാണ് അപകടം. നിലമ്പൂരിലെ സ്വകാര്യ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന മകൾ അഭിശ്രീയെ കോളേജിലേക്ക് കൊണ്ടുവിടാൻ പിതാവ് ജയാപോൾ ബൈക്കിൽ വരുമ്പോഴാണ് ചന്തക്കുന്ന് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറുമായി കൂട്ടിയിടിച്ചത്. രണ്ടാൾക്കും കാലിനാണ് പരിക്ക്. കാർ യാത്രക്കാർക്ക് പരിക്കില്ല. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.